അസ്സലാമു അലൈക്കും. ANSHUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് കൂട്ടക്കാർക്കും കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ ചട്ടിച്ചോറ് കഴിച്ചിന്. അപ്പോൾ ഞമ്മക്കൊരു ചീനച്ചട്ടിച്ചോറായാലൊന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞമ്മക്ക് ചട്ടില്ലായിട്ടൊന്നല്ല, അപ്പോൾ നമ്മളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട് ഒരു ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ ഒന്ന് ചോറൊക്കെ സെറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിക്ക് എന്തൊക്കെയാണ് കൂട്ടാനെന്നൊക്കെ കണ്ടറിയാം. അപ്പോൾ ഇതാക്കണ ഞാൻ നമുക്ക് ചോറ് മണ്ണല്ലോ. അപ്പോൾ അതിന് നമ്മൾ തിജ്ജിന്ന് തിജ്ജ് മൂട്ടണം. അതിന് വെണ്ണൂറൊക്കെ വാരി വിറകൊക്കെ വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റിൽ വന്ന് കാണ്ട് ഇഞ്ഞാരും കളിയാക്കരുത് കേട്ടോ. ഈ ചീനച്ചട്ടിയിലാ ചോറ് കഴിച്ചതെന്നൊന്നും പറഞ്ഞുകാണ്ട് കളിയാക്കരുതേ. ഞാനൊരു വെറൈറ്റിക്കും വേണ്ടി ചെയ്തു പോയതാട്ടോ മക്കളെ. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ വെണ്ണൂറൊക്കെ വാരി പിന്നെ ഓലക്കൊടി വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വിറകൊക്കെ വെച്ച് കൊടുത്ത് ഇനി നമുക്ക് തിജ്ജ് കത്തിച്ച് കാണ്ട് പിടിപ്പിച്ചേട്ടോ. അപ്പം പിന്നെ എന്തൊക്കെയാണ് കൂട്ടാനെന്നൊക്കെ നോക്കാം. അപ്പം ഞാനൊരു വെറൈറ്റിക്കും വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാനും കളിയാക്കരുത് കേട്ടോ, ഞാനൊരിക്കൽ കൂടി പറയണേ. അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം തന്നെ ചോറ് തീമടാം. അപ്പം അതിന് ചോറ്റിനൊക്കെ വെള്ളം വെച്ചു. തിജ്ജൊക്കെ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കത്തണുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ ചോറും കൂട്ടാനും ഉണ്ടാക്കാൻ നിന്നാൽ നേരം കുറേ ആവൂലേ. അപ്പം നമ്മളെന്താട്ടി വേഗം പോയി തുടക്കാൻ നിന്നിക്കണം കേട്ടോ. ആദ്യം വേഗം തിരുമ്പി പിന്നെ നമ്മൾ എന്താട്ടി വേഗം ഒന്ന് തുടച്ചെടുക്കണുണ്ട്. എന്നാൽ പിന്നെ ഇനി തുടച്ച് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ അങ്ങനെ യുദ്ധം വെട്ടിയാലും ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ തുടക്കാൻ നേരം വൈകി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴും പറയണതാണ്, ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് കയറുമ്പോൾ മണ്ണും ചളിയായിട്ട് ഇങ്ങനെ കിടക്കണ്ടേ, അപ്പോൾ അത് വേണ്ട. അപ്പം ഇനി നമുക്ക് വേഗം തുടച്ചെടുക്കുക. അതേമാതിരി തിരുമ്പലും തന്നെ വെയിലാകുമ്പോഴത്തേന് തിരുമ്പി കഴിഞ്ഞാൽ അത്രയും നല്ലത്. അങ്ങനെ തുടക്കലും അങ്ങനെ നമുക്ക് വേഗം തുടച്ച് കഴിച്ചട്ടോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് അടുപ്പത്ത് അങ്ങനെ ചോറും കൂട്ടാനൊക്കെ വെച്ച് പിന്നെ ലാസ്റ്റ് പോയി കുളിച്ചാൽ മതി. കുളി കഴിഞ്ഞ് കാണ്ട് പിന്നെ അടുപ്പത്തേക്ക് നിന്നാൽ നമ്മളെ മേത്ത് കൂടിയൊക്കെ വെള്ളമായിട്ടും കരിയായിട്ടും ഒക്കെ ആവും. പിന്നെ ചോറ് കഴിച്ച പാത്രവും കുടുക്കിയും ഒക്കെ മോറണ്ടേ. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ മേത്തേക്കാവും. അതുകൊണ്ട് എന്താട്ടാ കുളിയൊന്നും കഴിച്ചണീൻ്റെ മുന്നേ തന്നെ അടുപ്പത്തെ പണിയൊക്കെ കണ്ടി നമുക്ക് കഴിച്ചിട്ടാൽ മതി. അങ്ങനെ നമ്മളെന്താട്ടി തുടക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തുടക്കലൊക്കെ കഴിഞ്ഞ് എന്താട്ടി ചോറ്റിന് വന്നപ്പം അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ചോറ്റിൻ്റെ വെള്ളമൊക്കെ തിളച്ചീനി. അപ്പം നമ്മൾ വേഗം അരി ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ പാത്രത്തിലുള്ള അരിയൊക്കെ ഒന്ന് അയിക്കന്നെ ആക്കി കൊടുക്കാം. ഇനിയിട്ട് നമുക്ക് ഓരോ കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കട്ടോ. അപ്പോൾ കുറേ കൂട്ടാനുകളൊന്നല്ല, കുറച്ച് കൂട്ടാനുള്ളൂ കേട്ടോ. ചട്ടിച്ചോറ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കൂട്ടാനൊക്കെ ഉണ്ടാവും. ഇത് ചീനച്ചട്ടിച്ചോറല്ലേ, അപ്പോൾ പിന്നെ അത്ര അത്രക്ക് കൂട്ടാനൊക്കെ മതി. അപ്പം ഉള്ളത് കൊണ്ട് നമ്മൾ ഒരു ചെറിയൊരു ചീനച്ചട്ടി ചോറ് ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മൾ തിജ്ജൊക്കെ ഒന്ന് കെട്ട് അപ്പോൾ നമ്മളതൊന്ന് ഊതി കത്തിച്ചും ചെയ്തിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ നമ്മളെ കൂട്ടാനുണ്ടാക്കണതൊക്കെ ഒന്ന് നോക്കിയെടുക്കാം. അപ്പോൾ അതാക്കണ ഞാൻ മെയിനായിട്ട് നമുക്ക് ചട്ടിച്ചോറ്റക്ക് എന്താണെന്നറിയാം ഞാൻ എടുക്കണത് ഉള്ളിക്കൂട്ടാനാണ്. ഉള്ളിയും മൂന്നാൽ ഉള്ളിയും രണ്ട് തക്കാളിയും കുറച്ച് പച്ചമുളക് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് കൂട്ടാൻ വെക്കാം. ഇന്ന് വേറെ ഒരു ചെറുക്കാണ് കേട്ടോ നമ്മൾ ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളാം കേട്ടോ. ഇനി ഇങ്ങനെയൊക്കെ നിങ്ങൾ ആരെങ്കിലും ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കലുണ്ടോയെന്നൊന്നും ഇപ്പോൾ ഞമ്മക്കറിയില്ല. ഏതായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. കഴിഞ്ഞിട്ട് ഈ ഉള്ളിക്കൂട്ടാനൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വെറും ഉള്ളി തക്കാളി മാത്രം വാട്ടിക്കാണ്ടല്ലേ ഉള്ളി കൂട്ടാൻ ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ കുറച്ചൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളൊന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോരോ ഉള്ളിയും തോല് പൊളിച്ച് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്നുണ്ടല്ലോ ചോറും കൂട്ടാനും വെക്കണം. അപ്പോൾ എന്നുണ്ടല്ലോ നമ്മൾ ചാറൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ചാറൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ കൂട്ടി ചോറ് കഴിച്ചാൽ തന്നെ നല്ല പള്ള നിറയും. ചാറുണ്ട് ഉണ്ടാക്കണില്ലേറെ നല്ല ഇങ്ങനത്തെ ഉള്ളി കൂട്ടാനോ തക്കാളി കൂട്ടാനൊക്കെ ആയാലുണ്ടല്ലോ നല്ല രസമാണ് ചോറ് കഴിച്ചാനല്ലേ. പിന്നെ കുറച്ച് പൊതിച്ചോറും കൂടി ആണെന്നുണ്ടെങ്കിൽ അതിൽ എന്ത് രസമാണ്. നമ്മളാ വായൻ്റെ ഇലയിലൊക്കെ പൊയിഞ്ഞിട്ട് ചോറും ആ ഉള്ളി കൂട്ടാനും അതേമാതിരി ആ മുട്ട പൊരിച്ചതൊക്കെ വെച്ച് കാണ്ട് അങ്ങോട്ട് വെച്ചാൽ എന്ത് രസമാണല്ലേ. ഓ അതിൻ്റെ ഒരു വാസന തന്നെയാണ് തുറക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വാസനയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മൾ ഉള്ളിയൊക്കെ അങ്ങനെ അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറുതായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് നടുക്കൊക്കെ മുറിച്ചും അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമ്മളൊന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. വലിയതാക്കി കഴിഞ്ഞാൽ ചിലപ്പം നല്ലോണം വെള്ളവും പാരണം, പിന്നെ വാടിക്കിട്ടാനും പ്രയാസക്കാരം. വെള്ളം പാരുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ഓയിലൊക്കെ ഉണ്ടല്ലോ, അതാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തുക്കണ്, നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടാകാൻ വെച്ചിക്കണ് കേട്ടോ. ഇനി നമുക്ക് അതിക്ക് കുറച്ച് ഓയിൽ പറഞ്ഞു കൊടുത്തേക്കണം കേട്ടോ ഞാൻ. അപ്പോൾ അതിക്ക് പിന്നെ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി കടുകൊക്കെ നല്ലോണം ഉഷാറായിട്ട് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ വല്ലുള്ളിയും കുറച്ച് അതിക്കാണ്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കുറച്ചല്ല, ഒക്കെ ഇട്ടിക്കണം, തുള്ളി ബാക്കിയാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ഒരാവശ്യമുണ്ട്, അതിനാണ്. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടാനും വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണേ. അപ്പം ഇനി നല്ലോണം ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി ഇതായി വരുമ്പോഴത്തേന് നമുക്ക് എന്താട്ടോ നമ്മളെ തക്കാളി ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇനി നമ്മൾ വന്ന് നോക്കിട്ടോ ചോറൊക്കെ ഒന്ന് വെന്തുക്കണമെന്നുള്ളത്. അപ്പോൾ ചോറൊക്കെ ഏതായാലും വേകാനായി തുടങ്ങിയിന്. പിന്നെ നമ്മൾ കുറച്ചും കൂടി വെള്ളം പാർന്നിട്ട് നമ്മൾ ചോറ് വാങ്ങി വെക്കാണ് കേട്ടോ. അപ്പം ഇനി വേഗം ഏറണ്ട, വേഗം ഏറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വസ്തുവിനും പറ്റില്ല ചോറ്.
പിന്നെ മക്കൾക്കും വേണ്ടി വരില്ല, ആർക്കും തിന്നാൽ പോകൂല ചോറ് വേഗം കയറിക്കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഊറ്റി കൊട്ടക്കയിൽ ഊറ്റിയിട്ട് നമ്മളൊരു പാട്ടമ്മ വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ഇനി വെള്ളമൊക്കെ ഒന്ന് ചോർന്നിട്ട് നമുക്ക് അതിക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ എന്താട്ടി, ഗ്യാസുമെന്ന് ആ ഉള്ളി വെച്ചിനിയല്ലോ, അത് ഞാൻ തിജ്ജ് ഏതായാലും കത്തണുണ്ട്. അപ്പം ഞാനത് അടുപ്പത്ത് കണ്ടാക്കിക്കണം കേട്ടോ. ഇനി അതവിടെ കടന്ന് കണ്ട് അങ്ങനെ വേഗട്ടെ നമ്മളെ ഉള്ളി. എന്നിട്ട് നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചോറൊക്കെ അങ്ങനെ പകുതിയിലേറും ഊറ്റി കഴിഞ്ഞേക്കണേ. പിന്നെ ഞാൻ നമ്മളെ ഉള്ളിയൊക്കെ വാടി ഇതായപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതിൽ പച്ചമുളകും ഉണ്ട് കേട്ടോ. തക്കാളിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിക്കാണ്ടൊന്ന് വേവിച്ചെടുക്കുക. മൂടി വെച്ചെങ്കിൽ നമ്മളെ തക്കാളി ഒന്ന് വേഗം ഒന്ന് ഉടഞ്ഞ് വരുള്ളൂ, അല്ലെങ്കിൽ അതങ്ങനെ കടന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മളെന്താട്ടി, ആ ചോറ്റ് ഊറ്റി കഴിഞ്ഞിട്ട് അടിയിൽ നിന്ന് ചിലപ്പോൾ കൊട്ടക്കാലിക്ക് ചിലപ്പോൾ കിട്ടുന്നല്ല എത്ര ഊറ്റിയാലും പിന്നെ ഉണ്ടാവും ആ കുടുക്കിയിൽ. അപ്പോൾ നമ്മളെന്താട്ടണം, അതിൽ നിന്ന് കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം അങ്ങോട്ട് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ നമുക്കൊന്ന് ചോറ് ഊറ്റി വെക്കുകയാണെങ്കിൽ എല്ലാതും കിട്ടും കേട്ടോ. അപ്പോൾ അതാക്കണ ഞമ്മക്ക് അയലോക്കത്തുനിന്നൊരു ചക്കക്കണ്ടം കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ആ ചക്കയൊന്ന് ചുളപ്പറിച്ച് കണ്ട് നമുക്ക് അതുകൊണ്ടൊന്നൊരു കൂട്ടാൻ വെക്കാം. അപ്പം എത്ര കൂട്ടാനായി, രണ്ടെണ്ണായില്ലേ, ഉള്ളി കൂട്ടാനുമായി ചക്ക കൂട്ടാനുമായി അല്ലേ. അപ്പോൾ ആരും ഇപ്പോൾ ചട്ടിച്ചോറ്റക്കൊന്നും ഇപ്പം എന്താ ചക്ക കൂട്ടാനൊന്നും വെക്കൂല. അപ്പം ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി ചട്ടി തന്നെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ പിന്നെ ചക്ക കൂട്ടാനും കൂടി ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അപ്പോൾ അതാക്കണ് ചക്കക്ക് ചോളയൊക്കെ കുറവാണ്. അപ്പോൾ പിന്നെ നമ്മളെന്താട്ടി, അതിൻ്റെ മടലുണ്ടല്ലോ, മടലും കൂട്ടി വെച്ചാൽ തന്നെ നല്ല രസമാണ് കേട്ടോ കൂട്ടാൻ. നല്ലോണം വേകും പറഞ്ഞു കേട്ടോ നമ്മളയലോക്കത്തെ താത്ത. അപ്പം എന്താ നല്ലോണം വേകും. അപ്പോൾ മടലൊക്കെ എടുത്തോളണ്ടി പറഞ്ഞു, ചോള കമ്മിയാണ് എടീ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പം നമുക്ക് ചക്ക കിട്ടിയിട്ട് കുറേ ആയിക്കണ്. ഇവിടെ അമ്മ ഇല്ലെന്നാണെങ്കിൽ എവിടുന്നേങ്കിലൊക്കെ അമ്മ ഇങ്ങനെ കണ്ടുപിടിച്ച് കാണ്ട് ആരോടെങ്കിലൊക്കെ ചോദിച്ചും പറഞ്ഞൊക്കെ കൊണ്ടുവരും. അപ്പം അതുകൊണ്ട് എന്താണെന്നറിയോ, ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ചക്കയും കിട്ടാതെ ആയിക്കണം കേട്ടോ മക്കളെ. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആരോടെങ്കിലൊക്കെ ഉണ്ടോ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഓല് കൊണ്ടുവന്ന് കൊടുക്കുകയെ, ഞങ്ങളാരെങ്കിലും പോയി കൊണ്ടുവരികയെ അങ്ങനെയൊക്കെ ചെജ്ജലുണ്ടേനി. അപ്പോൾ ഏതായാലും ഇപ്പം ഒരു ചക്കക്കണ്ടം കിട്ടിയിരിക്കണ്. അപ്പോൾ ചക്കയൊക്കെ നല്ലോണം മൂത്തിക്കണ് കേട്ടോ. പക്ഷേ ചുള കമ്മിയാണെന്നുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞമ്മക്ക് മടലും ഇതൊക്കെ ഇട്ടിട്ട് വെച്ചാൽ മതിയല്ലോ. അപ്പം അതെന്താണെന്നറിയാം, അതിൻ്റെ മേലത്തെ ആ ആ മുള്ളാണ് ചെത്തിക്കളഞ്ഞിട്ട് പിന്നെ ആ വെള്ളയാണ് കേട്ടോ നമ്മൾ അരിഞ്ഞെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളതിക്ക് നമ്മൾ ഉള്ളിക്കൂട്ടാനൊക്കെ ഉണ്ടല്ലോ, ഇതൊന്ന് നോക്കുമ്പോൾ തക്കാളിയൊക്കെ വാടി വന്നീനി. അപ്പം ഞാൻ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തീനി കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ, നടുക്കൊരു കുജുത്തിയിട്ട് നമുക്കൊരു മുട്ടയാണ് പൊട്ടിച്ച് പാരട്ടോ. അപ്പം ഞാൻ ഇതാണ് കേട്ടോ ഞാൻ ചോദിച്ചത് നിങ്ങളോട്, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കലുണ്ടോ എന്നുള്ളത്. ഇങ്ങനെ ഒരു മുട്ടയൊക്കെ ഉള്ളിക്കൂട്ടാനിൽ കുത്തി പറന്നാൽ ആ ഉള്ളിക്കൂട്ടാൻ രസമാണ് കേട്ടോ കൂട്ടാൻ. അപ്പം ഇനി ഇങ്ങനെ ഉണ്ടാക്കാത്തോലുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. ഉണ്ടാക്കിയവർക്ക് പിന്നെ ഇതിൻ്റെ രസം അറിയും ചെയ്യുമല്ലോ.
അങ്ങനെ ഇതാക്കണ നല്ലോണം ഇനി നമ്മൾ ആ മുട്ടയൊന്ന് വെന്ത് കിട്ടണം കേട്ടോ, ആ ഉള്ളിയിൽ കിടന്ന് കാണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് കാണ്ട് ഒന്നുകൂടി വേവിച്ചെടുക്കണം. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് തന്നെ കിടക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളെന്താട്ടി വന്ന് നോക്കുമ്പം നമ്മളെ മുട്ടയൊക്കെ വെന്ത് ഉള്ളിയൊക്കെ യോജിപ്പിച്ച് ഇതായിക്കണം. പിന്നെ നമ്മൾ അത് മാങ്ങി വെച്ചിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചോറൊക്കെ ഒന്ന് മൂടി വെച്ചു. ഇനി നമുക്ക് നമ്മളെ ചക്ക മടലൊക്കെ ചെത്തിയിട്ട് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ ചെത്താൻ. അപ്പോൾ കത്തി മൂർച്ചം കുറച്ച് കമ്മിയായി തോന്നിയിട്ട് വെച്ച് നേരത്തെ ചെത്തിയപ്പം. പിന്നെ ഞാൻ എന്താട്ടി നമ്മളാ ക്ലാസ്സുമ്മേലൊന്ന് കത്തി മൂർച്ചം കൂട്ടണുണ്ട് കേട്ടോ. മൂർച്ചം കൂട്ടിക്കഴിഞ്ഞാൽ നല്ല സുഖമാണ് ആ മുള്ളങ്ങട്ട് ചെത്തിക്കളയാനേ. അപ്പോൾ മൂർച്ചമില്ലാത്തപ്പോൾ ഒരു സൈസ് ഗതികേടേനി മുറിച്ചാൻ. അപ്പം അങ്ങനെ ഏതായാലും കണ്ടോ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കത്തി മൂർച്ചം കൂടിയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ആ ചക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ചക്ക നന്നാക്കി കഴിഞ്ഞാൽ എന്താണെന്നറിയാം, അതിൻ്റെ കുരു ഒന്ന് വേർതിരിച്ചണം. അതേമാതിരി അതിൻ്റെ ചൗണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വേർതിരിച്ചണം. അത് കൊണ്ടേടാനാണ് പ്രയാസം. എവിടെ കൊണ്ടിടുക എന്താ ഒക്കെ ഒരു ഗതികേടാണ്. ചക്ക വെച്ചാലും തിന്നാനൊക്കെ രസമാണ്, പറഞ്ഞിട്ട് കാര്യമല്ല. നമുക്കിത് കൊണ്ടിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇടങ്ങേറായത്. പിന്നെ ഇപ്പം എന്താണെന്നറിയോ, നമ്മൾ മൂത്തച്ഛൻ്റെ പേരാണല്ലോ താഴെ. അപ്പം നമ്മളെന്താട്ടും അവിടെ തെങ്ങും കുജിലാണ് കൊണ്ടിട്ടിട്ടുണ്ടെങ്കിലല്ല. അപ്പം നമുക്ക് ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടേ എന്താ അപ്പുറത്തും ഇല്ലടാൻ ഇപ്പുറത്തും ഇല്ലടാ സ്ഥലം. പിന്നെ മുന്നിലാണെങ്കിൽ റോഡുമാണ്. റോഡ് റോട്ടിലിപ്പോൾ ചക്കമടലൊന്നും കൊണ്ടിടാൻ പറ്റില്ല. പിന്നെ ഇപ്പം നമുക്ക് ചമ്മലൊക്കെ ആണെച്ചെങ്കിൽ പ്ലാസ്റ്റിക്കൊന്നല്ലാത്ത ചമ്മലൊക്കെ ആണെച്ചെങ്കിൽ അടിച്ചോരി കൂട്ടണ ചമ്മലും ഇലയൊക്കെ ആണെച്ചെങ്കിൽ നമുക്ക് റോട്ടിലിട്ടൊക്കെ കത്തിച്ചാം. പിന്നെ ഇപ്പം ചക്കമടലൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും നമ്മളെന്താട്ടും മൂത്തച്ഛൻ്റെ കൂടെ ഏതായാലും ഒരു തെങ്ങുണ്ട്, ആ തെങ്ങിൻ്റെ ചോട്ടിലാണ് കൊണ്ടുവരലാണ് തന്നെയാളെ. അല്ല അപ്പം എന്താ കാട്ടണേ, ഏതായാലും നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞ് നമ്മൾ കുക്കറിലിട്ടേക്കണം കേട്ടോ. ഇനി അത് കടന്ന് വേകട്ടെ. അപ്പോൾ ഞാൻ എന്താട്ടി നല്ലീരകവും തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുത്തേക്കണേ. പിന്നെ ഞാനിതാ കുറച്ച് സമ്മന്തി അരക്കണുണ്ട് കേട്ടോ. പുളിയും പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ടിട്ട് സമ്മന്തി അരക്കണുണ്ട്. ചട്ടിച്ചോറ്റിക്ക് സമ്മന്തി മസ്റ്റാണ്. അപ്പോൾ ഏതായാലും ഞാനത് നമ്മൾ മിക്സിയിലൊന്നല്ല, നല്ല അമ്മിമ്മ തന്നെ ഒന്ന് അരച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഏ അപ്പം ഏതായാലും ഞാൻ അമ്മിമ്മ നല്ലോണം പച്ചമുളകും പുളിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി സമ്മന്തി അരക്കണുണ്ട്. പിന്നെ നമ്മൾ അമ്മിമ്മ ഇട്ടുകാണ്ട് അരച്ചാലല്ലേ സമ്മന്തിക്കൊരു പ്രത്യേക രസമാണ് അല്ലേ. അത് ഞാൻ ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ പറഞ്ഞിരിക്കണ്. പിന്നെ ഭയങ്കര മടിയാണ് എന്നുള്ളൂ നമുക്ക് അമ്മിമ്മലൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ. പക്ഷെ അരച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. അതിപ്പോൾ ഇനി ചാറ്റുക്കാണെങ്കിലും ചോറ്റുക്കാണെങ്കിലും പിന്നെ എയ്ക്കാണെങ്കിലും എന്താ സമ്മന്തിയാണെങ്കിലും ഒക്കെ അമ്മിമ്മ ഇട്ടുകാണ്ട് അരച്ചതിൻ്റെ ഒരു രസം വേറെ രസം തന്നെയാണ്. ഏതായാലും ഞാൻ കുറച്ച് സമ്മന്തിയാണ്ട് അരച്ചെടുത്തേക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള തേങ്ങാ സമ്മന്തി. ഇച്ചി ഈ തേങ്ങാ സമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പുളിയും പച്ചമുളകും തേങ്ങ ഇട്ടുകാണ്ട് അതേ ഇഷ്ടമാണ്. ഇതുണ്ടല്ലോ കഞ്ഞിയിൽ കലക്കിക്കാണ്ട് ഇങ്ങോട്ട് കഞ്ഞി ഇങ്ങനെ വാരി കുടിച്ച് തിന്നിട്ട് വറ്റൊക്കെ ആദ്യം വാരി തിന്നിട്ട് പിന്നെ ഈ സമ്മന്തി കലക്കിയ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അത് ലാസ്റ്റ് ഇങ്ങോട്ട് കുടിച്ചുമ്പോൾ എൻ്റെ മക്കളെ ഐ അതിൻ്റെ ഒരു രസം എന്താണെന്നറിയോ. ഇന്നിപ്പോൾ ഏതായാലും ഞാൻ നമ്മളെ ചട്ടിച്ചോറല്ലേ, ചീനച്ചട്ടിച്ചോറ്, അപ്പം ഇന്നിപ്പോൾ ഏതായാലും അതിലിട്ട് കാണ്ട് നമുക്കിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ല അപ്പം എന്താ കാട്ടുക അല്ലേ. പിന്നെ ഏതായാലും ഞാൻ നമ്മളെ അമ്മിയൊക്കെ ഒന്ന് മോറി എടുക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അമ്മിയൊക്കെ നല്ലോണം ഒന്ന് മോറി എടുക്കാം. ഇനിയിപ്പോൾ അതിന്മേൽ എന്നാ അരക്കാന്നിപ്പോൾ അള്ളാഹു ഏലം പടച്ചമ്പുരാൻ തന്നെ അറിയുള്ളൂ ഇനിയിപ്പോൾ അത് എന്നാ അരക്കാന്നുള്ളത്. പിന്നെ പിന്നെ ഇഞ്ചിയും പച്ചമുളകും അല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ജീരുള്ളിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ ഈ അമ്മിമ്മ കൊടുന്ന് ഒന്നിങ്ങനെ കുത്തിക്കാണ്ട് നമ്മൾ മീനൊക്കെ ഇടൂലേ, കുറേ ഒന്നും വേണ്ടല്ലോ, അപ്പോൾ കുറച്ചൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ അമ്മിമ്മലൊക്കെ കുത്തിയിട്ട് അങ്ങനെ ഇടലുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണേ ഞാൻ ചക്ക വെന്തിക്കണ് കഴിഞ്ഞിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കണുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ബാങ്ക് കൊടുക്കണുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ മുണ്ടാൻ പാടില്ല കേട്ടോ ഞാളെ. അപ്പോൾ നമ്മൾ മുസായഫ് കൂടി ഓതി നിൽക്കണ നേരത്താണ് ബാങ്ക് കൊടുക്കണത് വെച്ചെങ്കിൽ ആ മുസായഫ് ഓതണം കൂടി നമ്മൾ പൂട്ടി വെച്ച് മുണ്ടാതെ നിൽക്കണം എന്നാണ് പറയൽ. പിന്നെ അത്രത്തോളം പ്രാധാന്യമാണ് നമ്മളെ ബാങ്കിന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മൾ നമ്മളെ കൂട്ടാൻക്കില്ല കടുകും കരിയേപ്പൊക്കെ പൊട്ടിച്ചിട്ടിങ്ങനെ കേട്ടോ. പിന്നെ നമ്മളിതാക്കണ രണ്ട് മുട്ട പൊരിച്ചെടുക്കണുണ്ട്. പിന്നെ അതിക്ക് നേരത്തെ ഉള്ളി ഉള്ളി കൂട്ടാണ്ടാക്കിയപ്പോൾ കുറച്ച് ഉള്ളി ഞാൻ ബാക്കിയാക്കി വെച്ചില്ലേനു, അതാണ് കേട്ടോ. പച്ചമുളകും ഉള്ളിയും ഇട്ടിക്കണ്. അപ്പം നമ്മളെ ചട്ടി ഇതാക്കണ റെഡിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചട്ടി ഉണ്ടല്ലേ, അപ്പോൾ ഈ ചട്ടി ഇങ്ങനെയാണെങ്കിൽ ഇച്ച് കളയാൻ തോന്നൂല കേട്ടോ. ഇത് ചെറിയൊരു ചട്ടിയാണ്. പിന്നെ ഉള്ളിയൊക്കെ തൂമിച്ചാനും ഒക്കെ നല്ലൊരു ചട്ടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വലിയ ചട്ടി വെച്ച് കൊടുക്കണ്ടേ, അതുകൊണ്ട് ഇച്ച് കളയാൻ തോന്നൂല കേട്ടോ. അങ്ങനെ ഇതാക്കണം ഞാൻ കുറച്ച് ചോറൊക്കെ അതിക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ അടിപൊളിയായിട്ടില്ലേ സമ്മന്തി ഇട്ട് കൊടുത്തേക്കണ്. നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ കൂട്ടിങ്ങോട്ട് ചോറിന്ന് ഇങ്ങനെ ഉണ്ടല്ലോ അടിപൊളിയായിട്ട് പള നിറച്ചും അതിൻ്റെ അപ്പുറം തിന്നാം. പിന്നെ നമ്മളെ ചക്കക്കൂട്ടാൻ നല്ലീരകവും തേങ്ങയും ജീരുള്ളിയും ഒക്കെ അരച്ചിട്ടില്ലേ നമ്മളെ നല്ല അടിപൊളി ചക്കക്കൂട്ടാനുണ്ട്. പിന്നെ ഇതാക്കണേ നമ്മളെ ഉള്ളിക്കൂട്ടാൻ മുട്ടയും തക്കാളിയും ഉള്ളിയും ഒക്കെ അല്ലേ നമ്മളെ ഉള്ളിക്കൂട്ടാനും ഉണ്ട്. ഇനിയിപ്പത്താ അച്ചാറില്ലാതെ എന്തൊരു ചട്ടിച്ചോറില്ലേ. അപ്പോൾ ഇതാക്കണേ നമ്മളെ നാരങ്ങ അച്ചാറും ഇട്ടിക്കണേ. അതിൻ്റെ മുകൾക്ക് ഞാൻ കുറച്ച് അതിൻ്റെ നീരുണ്ടല്ലോ അതുമായിട്ട് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇതാക്കണേ ഒരു മുട്ട വെച്ച് കൊടുക്കണുണ്ട്. പിന്നെ അതിക്കൊരു മീനും കൂടിയൊക്കെ മണ്ടിനില്ലേ, ഉണക്കലോ പച്ചീനോ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ ഏതായാലും ഒരു മുട്ടയും തന്നെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിക്കണേ. ഇനി നമുക്കതാണ് മൂടിയൊക്കെ കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാക്കണ എൻ്റെ മക്കളെ നമ്മളെ ചീനച്ചട്ടിച്ചോറ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലോ ആ അച്ചാറും ചമ്മന്തിയും ആ ചക്കക്കൂട്ടാനും ഉള്ളിക്കൂട്ടാൻ്റെ ആ വെളിച്ചെണ്ണയും ഒക്കെ അങ്ങോട്ട് ആ ചോറ്റക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടേ എന്താണ് എൻ്റെ ഒരു രസം എന്നറിയോ? ഏ അപ്പം ഏതായാലും ചട്ടിച്ചോറ് നമ്മൾ ചീനച്ചട്ടിച്ചോറ് പൊള്ളിയേനി കേട്ടോ. അപ്പം ഞാനെന്താട്ടി മക്കൾക്കൊക്കെ ഒന്ന് വാരി കൊടുക്കണുണ്ട് കേട്ടോ. വന്നോക്കെയാണടാ ചോറ് പറഞ്ഞ്. അല്ലെങ്കിൽ ചക്കക്കൂട്ടാനൊന്നും പറ്റാത്ത മക്കൾക്കുണ്ടല്ലോ ഈ ചക്കക്കൂട്ടാനൊക്കെ കൂട്ടി ഇങ്ങോട്ട് ചോറ് കൊടുത്തപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. നമ്മളെ സനുട്ടനൊക്കെ ഇന്നലെ ഒരു കുടിരിക്കലൊക്കെ കഴിഞ്ഞ് വന്നതാണ് മക്കളെ. എന്നാലും ഞാൻ പറഞ്ഞു സനുട്ട എനിക്ക് ചോറാണ് വെച്ചപ്പോൾ പറഞ്ഞു ആ അമ്മ ചട്ടിച്ചോറല്ലേ എച്ചും തരികയായിരുന്നു. ഏതായാലും പിന്നെ ഞാൻ ഓനൊരു ഉരുള അങ്ങനെ വാരി കൊടുത്തിക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞങ്ങൾ മൂന്നാളും വേയിച്ച് എന്താ ഞാൻ ചക്കക്കൂട്ടാനും ചമ്മന്തിയും ഉള്ളിക്കൂട്ടാനും ഒക്കെ കൂട്ടി വേയിച്ചു നമ്മളെ ചട്ടി കാലിയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.